ഹായ്. മൂന്നാം ദിനമായ ചോതി ദിനത്തിൽ ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്ന ചെടിയാണ് ഉഴിഞ്ഞ, വള്ളി ഉഴിഞ്ഞ എന്നും പറയും. ഇത് ഒരു വള്ളിച്ചെടിയാണ്. അത് ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. വള്ളി ഉഴിഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളിച്ചെടിയായിട്ട് പടർന്ന് 2-3 മീറ്റർ ഹൈറ്റിൽ ഈ ചെടി വളർന്ന് പടർന്നു കയറുന്ന ഒരു ചെടിയാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഇന്ദ്രവല്ലി എന്നറിയപ്പെടുന്നു. എങ്കിലും കർണസ്ഫോടം എന്നൊരു പര്യായം കൂടിയുണ്ട്. അതിന് കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിന്റെ കായ. ഈ കായ ചെറുപ്പത്തിലെ നമ്മളൊക്കെ ഇത് കളിച്ച് പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. അപ്പൊ അതിന് കർണസ്ഫോടം എന്നുള്ളൊരു പേര് അതുകൊണ്ടാണ് കിട്ടിയേക്കണേന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ ചെടിയെ കാണുമ്പോൾ ഇതിന്റെ കായ പറിച്ച് ഇങ്ങനെ പൊട്ടിച്ച് ഒച്ചയുണ്ടാക്കി കളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളതാണ്. ഈ ചെടിയെ പലർക്കും അറിയില്ലെങ്കിലും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തൈലമാണ് നീലിഭൃങ്ങാതി തൈലം, അല്ലേ? നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ തൈലമാണ് നീലിഭൃങ്ങാതി തൈലം. അത് എല്ലാവർക്കും അറിയാം. തലമുടി കൊഴിച്ചിലിനും തലമുടി വളരാനും ഒക്കെ ഉപയോഗിക്കുന്ന തൈലമാണ്. ആ തൈലം ഉണ്ടാക്കുന്നതിൽ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കുന്നതിൽ ഒരു ചെടിയാണ് ഈ വള്ളി ഉഴിഞ്ഞ. തലയിലെ താരനും മുടി പൊഴിച്ചിലിനും മുടി വളരാനും ശരീരത്തെ ചൂട് കുറയ്ക്കാനുമെല്ലാം ഈ ചെടി വളരെ വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്.